പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PG അഡ്മിഷൻ്റെ ഷെഡ്യൂളിൽ പറഞ്ഞതുപോലെയുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തു. പിന്നീടുള്ള അലോട്ട്മെൻറ്റിനെ കുറിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഷെഡ്യൂളിൽ ഇതുവരെ കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ഉടനെ തന്നെ ചോദിക്കുന്ന സംശയങ്ങളിൽ ഒന്നാണ് ഇനി അലോട്ട്മെൻറ്റ് ഉണ്ടാകുമോ എന്നുള്ളത്. ഓക്കെ, സപ്ലിമെൻ്ററി ഉണ്ടോ, തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ടോ? അതുപോലെ തന്നെ പിന്നെ ചോദിക്കുന്ന പിന്നെ എങ്ങനെയായിരിക്കും അഡ്മിഷൻ എന്ന്. അങ്ങനെ ആ സമയത്ത് ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കി. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത വീഡിയോകൾ പരിശോധിച്ച് നോക്കി. അതിനുശേഷം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇന്ന് കോൺടാക്ട് ചെയ്തു, അഡ്മിഷൻ വിങ്ങിലേക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പരിശോധിക്കുമ്പോൾ ഹയർ ഓപ്ഷനുകളിലുള്ള കോളേജുകളിലെ റാങ്ക് ലിസ്റ്റ് കാണാം. അതിൽ ഓപ്പൺ എന്ന് കാണാം. ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ അപേക്ഷിച്ച ഓരോ കോളേജിലെയും നിങ്ങളുടെ റാങ്ക്, അതിന് മുകളിൽ നിങ്ങൾക്കിപ്പോൾ 60 ആണെങ്കിൽ അതിന് മുകളിൽ 59 ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അതുകൊണ്ട് അഡ്മിഷൻ കിട്ടുമോ എന്നുള്ളതും വിദ്യാർത്ഥികൾ ചോദിക്കും. ചില വിദ്യാർത്ഥി ഒന്നാം റാങ്കാണ് ഓപ്പണിൽ, അതുകൊണ്ട് അഡ്മിഷൻ ലഭിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു തരാം. ഇപ്പോൾ Calicut University second allotment publish ചെയ്തു. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ എടുക്കാനുള്ള സമയം 5-ാം തീയതി അവസാനിക്കുകയാണ്. 5-ാം തീയതി ഈ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ നടപടികൾ അവസാനിച്ച് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ അന്വേഷിച്ച സമയത്ത് എനിക്ക് മനസ്സിലായത് എഡിറ്റിംഗ് സൗകര്യം വിദ്യാർത്ഥികൾക്ക് നൽകുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് എഡിറ്റിംഗ് നൽകും. എഡിറ്റിങ്ങിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ എഡിറ്റിങ്ങുകളും ചെയ്യാൻ കഴിയും. എന്നിട്ട് ആ എഡിറ്റിങ്ങിൻ്റെ കൂടെ അതിൻ്റെ കൂടെ മാർക്ക് ചേഞ്ച് ചെയ്യാം, പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം, നിങ്ങളുടെ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാം, റീഅറേഞ്ച് ഒക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ ഈ എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വളരെ കൃത്യമായിട്ട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് കോളേജുകൾക്ക് കൈമാറും. കോളേജുകൾ അതിൽ നിന്ന് 1, 2, 3 റാങ്കുള്ളവരെങ്ങനെ അവരുടെ എത്രയാണോ സീറ്റ് വേക്കൻസി അതിനനുസരിച്ച് എന്ത് ചെയ്യും, ഫിൽ ചെയ്തിട്ട് അഡ്മിഷൻ നടത്തും. ഇങ്ങനെ ആയിരിക്കും ഇതിൻ്റെ അഡ്മിഷൻ നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ എല്ലാവരും നിർബന്ധമായിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുക, ഇപ്പം ഞാൻ അഡ്മിഷൻ എടുക്കാതെ ഇരുന്നാൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് പരിഗണിക്കുമോ എന്നുള്ളത്. അത് ഡിഗ്രിയുടെ കേസിൽ അങ്ങനെ അഡ്മിഷൻ എടുക്കാത്തവരെ എഡിറ്റിംഗ് കൊടുത്തിട്ട് പരിഗണിച്ചിരുന്നു. PGയുടേത് ഇതുവരെ കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത് വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കുക. കമ്മ്യൂണിറ്റി കോട്ടയുടെ റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള വിളിക്കൽ അടുത്ത ദിവസം മുതൽ തുടങ്ങും എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. കോളേജുകളൊക്കെ അവധിയാണ്. നമ്മുടെ സിറ്റുവേഷനുകളും നമുക്ക് അറിയാവുന്നതാണ്. ആ സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് കുറേ വിദ്യാർത്ഥികൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. Okay, thank you.